എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ അടുത്ത മത്സരത്തിന് ഇറങ്ങാനായിട്ട് പോവുകയാണ്. ഈ വരുന്ന ജനുവരി മുപ്പതിനാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പത്തൊമ്പതാമത്തെ മത്സരത്തിനാണ് ഇനി ഇറങ്ങാനായിട്ട് പോകുന്നത്. ചെന്നൈയിൻ എഫ് സിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരത്തിലെ എതിരാളികൾ. ഈ ഒരു മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ലൈനപ്പ് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാവുന്നതാണ്. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പതിനെട്ട് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിയൊന്ന് പോയിന്റുമായി ടേബിളിൽ എട്ടാം സ്ഥാനത്താണ് ഉള്ളത്. എന്നാൽ ചെന്നൈയിൻ എഫ് സി ആകട്ടെ പതിനെട്ട് മത്സരങ്ങളിൽ നിന്ന് പതിനെട്ട് പോയിന്റുമായി പത്താം സ്ഥാനത്താണ്. ഇനി നമുക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ പോസിബിൾ ലൈനപ്പിലേക്ക് കടക്കാം. ഗോൾ പോസ്റ്റിൽ സച്ചിൻ സുരേഷ് തന്നെയായിരിക്കും. ലെഫ്റ്റ് ബാക്കായിട്ട് നവോച്ച സിംഗും റൈറ്റ് ബാക്കായിട്ട് സന്ദീപ് സിംഗും, സെൻട്രൽ ബാക്കുകളായിട്ട് മിലോസ് ഡ്രിൻസിച്ചും ഹോർമിപാം റുയിവയും, സെൻട്രൽ മിഡ്ഫീൽഡേഴ്സായിട്ട് വിപിനും ഫ്രെഡിയും, ലെഫ്റ്റ് മിഡ്ഫീൽഡറായിട്ട് നോഹയും റൈറ്റ് മിഡ്ഫീൽഡറായിട്ട് കോറോ സിംഗും, അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ അഡ്രിയാൻ ലൂണയും ഏക സ്ട്രൈക്കറായിട്ട് ജീസസ് ജിമിനസും. പുതിയ താരം ഡൂസൻ ലഗാറ്റോർ ആദ്യ ഇലവനിൽ മത്സരിക്കാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. സോ ഇതൊരു പോസിബിൾ ലൈനപ്പ് മാത്രമാണ്. എല്ലാവരും ആ ഒരു രീതിയിൽ മാത്രം എടുക്കുക. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.